ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ് വഖഫ്, വഖഫ് ഭേദഗതി ബിൽ എന്നിവ. പരിശോധിക്കാം വിശദമായി. എന്താണ് വഖഫ് ഭേദഗതി ബിൽ എന്നറിയുന്നതിന് മുൻപ് വഖഫ് എന്താണെന്നറിയണം. മതപരമോ ജീവകാരുണ്യപരമോ സ്വകാര്യമോ ആയ ആവശ്യങ്ങൾക്കായി മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ നൽകുന്ന വ്യക്തിഗത സ്വത്താണ് വഖഫ്. വസ്തുവിന്റെ ഗുണഭോക്താക്കൾ വ്യത്യസ്തരാകാമെങ്കിലും വസ്തുവിന്റെ ഉടമസ്ഥാവകാശം ദൈവത്തിന്റെതാണ് എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. മതപരമായ അല്ലെങ്കിൽ ജീവകാരുണ്യ ആവശ്യങ്ങൾക്കായി സ്വത്ത് ദാനം ചെയ്യുന്ന ഒരു ഇസ്ലാമിക ചാരിറ്റബിൾ എൻഡോവ്മെന്റിനെയാണ് വഖഫ് എന്നത് സൂചിപ്പിക്കുന്നത്. ഒരു വസ്തുവിനെ വഖഫായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിന്റെ സ്വഭാവം എന്നേക്കുമായി മാറുകയാണ്. ഒരു വസ്തു വഖഫായി നൽകിക്കഴിഞ്ഞാൽ അത് തിരിച്ചെടുക്കാൻ കഴിയില്ല എന്നതും മറ്റൊരു വശം. കഴിഞ്ഞ സെപ്റ്റംബർ വരെയുള്ള കണക്ക് പ്രകാരം 5924 സർക്കാർ വസ്തുവകകളാണ് വഖഫാണെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ വഖഫ് സ്വത്തുക്കൾ നിയന്ത്രിക്കുന്നത് 1995 വഖഫ് നിയമമായിരുന്നു. ഒരു വഖഫ് സ്വത്ത് നിയന്ത്രിക്കുന്നത് ഒരു സൂപ്പർവൈസറായി പ്രവർത്തിക്കുന്ന ഒരു മുതവല്ലി അല്ലെങ്കിൽ പരിപാലകനാണ്. 1882 ഇന്ത്യൻ ട്രസ്റ്റ് ആക്ട് പ്രകാരം ട്രസ്റ്റുകൾക്ക് കീഴിലുള്ള സ്വത്തുക്കൾ എങ്ങനെ കൈകാര്യം ചെയ്യപ്പെടുന്നുവോ അതിന് സമാനമായ രീതിയിലാണ് വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നത്. 1954 വഖഫുകളുടെ പ്രവർത്തനം ഏകോപിപ്പിക്കാൻ നിയമം വന്നു. വഖഫ് സ്വത്തുക്കളുടെ വിനിയോഗത്തിന് മേൽനോട്ടം വഹിക്കാൻ സംസ്ഥാന തലത്തിൽ വഖഫ് ബോർഡുകളും കേന്ദ്രതലത്തിൽ വഖഫ് കൗൺസിലും സ്ഥാപിച്ചു. നിലവിൽ വഖഫിന്റെ പ്രവർത്തനം 2013 വന്ന മറ്റൊരു ഭേദഗതി പ്രകാരമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് വഖഫ് കൗൺസിൽ? കേന്ദ്രതലത്തിൽ വഖഫ് ബോർഡുകളുടെ ഏകോപനവും മേൽനോട്ടവും നിർവഹിക്കുന്ന സംവിധാനമാണ് വഖഫ് കൗൺസിലുകൾ. വഖഫ് സ്വത്തുക്കൾ ഇസ്ലാമിക തത്വങ്ങൾക്കും സാമൂഹിക ക്ഷേമത്തിനും ഉതകുന്ന രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നുവെന്ന് വഖഫ് കൗൺസിലുകൾ ഉറപ്പുവരുത്തണം. തർക്ക പരിഹാരവും ഇതിന്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. എന്താണ് വഖഫ് ബോർഡുകൾ? വഖഫ് ബോർഡുകളാണ് ഓരോ സംസ്ഥാനത്തെയും വഖഫ് വിഷയങ്ങൾ നോക്കി നടത്തുന്നത്. ഓരോ സംസ്ഥാനത്തിനും ഓരോ ബോർഡുകളുണ്ട്. വഖഫ് സ്വത്തുക്കളുടെ പരിപാലനമാണ് പ്രധാനമായും ബോർഡിന്റെ ഉത്തരവാദിത്തം. ജീവകാരുണ്യത്തിന് തന്നെയാണ് സ്വത്തുക്കൾ വിനിയോഗിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുന്നതാണ് ബോർഡിന്റെ ഉത്തരവാദിത്തം. സ്വത്ത് നിയന്ത്രിക്കാൻ പ്രവർത്തിക്കുന്ന മുതവല്ലികളെ നിയമിക്കുന്നതും വഖഫ് ബോർഡിന്റെ പരിധിയിൽ വരും. ഇനി എന്താണ് വഖഫ് ട്രൈബ്യൂണൽ? വഖഫ് സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട ഏത് തർക്കവും വഖഫ് ട്രൈബ്യൂണൽ തീരുമാനിക്കുമെന്നാണ് നിയമം പറയുന്നത്. കോടതികളുടെ ജോലിഭാരം കുറച്ചുകൊണ്ട് ഇതിനെ ബദൽ തർക്ക പരിഹാരമായി ട്രൈബ്യൂണൽ രൂപീകരിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. അതിൽ 3 അംഗങ്ങൾ ഉൾപ്പെടുന്നു. ഒരു ജില്ലാ സെഷൻസ് അല്ലെങ്കിൽ സിവിൽ ജഡ്ജി, ക്ലാസ് 1 റാങ്കിൽ കുറയാത്ത സംസ്ഥാന ജുഡീഷ്യൽ ഓഫീസറായ ചെയർപേഴ്സൺ, സംസ്ഥാന സിവിൽ സർവീസിൽ നിന്നുള്ള ഒരു ഉദ്യോഗസ്ഥൻ, കൂടാതെ മുസ്ലിം നിയമത്തിലും നിയമശാസ്ത്രത്തിലും അറിവുള്ള വ്യക്തിയും ട്രൈബ്യൂണലിൽ ഉൾപ്പെടുന്നുണ്ട്. ആശയപരമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഇത് നല്ലൊരു ആശയമാണെങ്കിൽ പോലും പ്രായോഗിക തലത്തിൽ നിരവധി അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങൾക്കും ഇത് വഴിവെച്ചിട്ടുണ്ട്.
ഇനി എന്താണ് വഖഫ് ഭേദഗതി ബിൽ? വഖഫ് നിയമത്തിന്റെ നിലവിലുള്ള ചട്ടക്കൂടിൽ കാര്യമായ മാറ്റം വരുത്താനാണ് ബില്ല് ശ്രമിക്കുന്നത്. മുസ്ലിം സമുദായം ഏറെക്കുറെ നിയന്ത്രിക്കുന്ന ബോർഡുകളിൽ നിന്നും ട്രൈബ്യൂണലുകളിൽ നിന്നും വഖഫ് ഭരിക്കാനുള്ള അധികാരം സംസ്ഥാന സർക്കാരുകൾക്ക് മാറ്റുന്നതാണ് നിർദ്ദിഷ്ട ഭേദഗതി. 1995-ലെ വഖഫ് നിയമത്തിൽ നിന്ന് നിയമത്തിന്റെ പേര് ഏകീകൃത Waqf Management Empowerment Efficiency and Development Act 1995 എന്നാക്കി മാറ്റാൻ ബില്ല് ലക്ഷ്യമിടുന്നുണ്ട്. പ്രധാനമായും മൂന്ന് പുതിയ വ്യവസ്ഥകളാണ് ഇത് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഒന്ന്, വകുപ്പ് 3A. സ്വത്തിന്റെ നിയമാനുസൃത ഉടമയും അത്തരം സ്വത്ത് കൈമാറുന്നതിനോ സമർപ്പിക്കുന്നതിനോ മറ്റ് കഴിവുകളോ ഇല്ലാത്ത ആളാണെങ്കിൽ ഒരു വ്യക്തിയും വഖഫ് നൽകരുത് എന്നാണ് ഈ ഭേദഗതി പറയുന്നത്. ചുരുക്കത്തിൽ ഒരു വ്യക്തിയുടേതല്ലാത്ത ഭൂമി വഖഫായി നൽകാൻ സാധിക്കില്ല എന്നാണ് ഈ ഭേദഗതി നിഷ്കർഷിക്കുന്നത്. രണ്ട്, ഈ നിയമമുണ്ടാവുന്നത് മുൻപോ ശേഷമോ വഖഫ് സ്വത്തായി തിരിച്ചറിയുകയോ പ്രഖ്യാപിക്കുകയോ ചെയ്യുന്ന സർക്കാർ സ്വത്ത് വഖഫ് സ്വത്തായി കണക്കാക്കില്ല എന്ന് പ്രസ്താവിക്കുന്ന വകുപ്പ് 3C(1) ആണ്. മൂന്നാമത്തേത്, വഖഫായി നൽകിയിട്ടുള്ള ഒരു വസ്തു സർക്കാർ ഭൂമിയാണോ എന്ന് തീരുമാനിക്കാൻ സർക്കാരിന് അധികാരം നൽകുന്ന വകുപ്പ് 3C(2) ആണ്. തർക്കമുണ്ടാകുന്ന സാഹചര്യങ്ങളിൽ വഖഫ് ട്രൈബ്യൂണൽ അല്ല, മറിച്ച് കളക്ടറാണ് തീരുമാനമെടുക്കുക എന്നാണ് ഈ വ്യവസ്ഥ അർത്ഥം വയ്ക്കുന്നത്. കളക്ടർ റിപ്പോർട്ട് സമർപ്പിക്കുന്നതുവരെ അത്തരം സ്വത്ത് വഖഫ് സ്വത്തായി കണക്കാക്കില്ല എന്നും വ്യവസ്ഥയിൽ പറയുന്നു. പുതിയ ഭേദഗതി നിയമത്തെക്കുറിച്ച് മുസ്ലിം ജനതയ്ക്കും സംഘടനകൾക്കുമിടയിൽ നിരവധി ആശങ്കകൾ ഉയർന്നിട്ടുണ്ട്. 1995-ലെ നിയമത്തിലെ വഖഫ് ബൈ യൂസ് എന്ന വ്യവസ്ഥ ഇല്ലാതാകുമെന്നതാണ് ഒരു പ്രധാനപ്പെട്ട ആശങ്ക. വഖഫ് എന്ന് പരാമർശിക്കുന്ന രേഖയില്ലാത്ത വസ്തുവും വഖഫായി ഉപയോഗിച്ചിട്ടുണ്ട്. യഥാർത്ഥ പ്രമാണം ഇപ്പോൾ ലഭ്യമല്ലാത്തതോ അല്ലെങ്കിൽ കേടുപാടുകൾ സംഭവിച്ചതോ ആകാം ഇത്. വഖഫ് ബൈ യൂസ് ആയി കണക്കാക്കിയിട്ടുള്ള ഇത്തരം സ്വത്തുക്കളെല്ലാം തന്നെ സർക്കാർ കണ്ടുകെട്ടുമെന്നാണ് ആശങ്കയുയർത്തുന്നത്. വഖഫ് എന്ന് കൃത്യമായി രേഖയുള്ളവ മാത്രം വഖഫായി പരിഗണിക്കുമെന്നും മുസ്ലിം സംഘടനകൾ ആശങ്കപ്പെടുന്നുണ്ട്. സംസ്ഥാനങ്ങളിലെ വഖഫ് ബോർഡുകളുടെ ഘടനയിലും മാറ്റം വരുത്താനും ബിൽ നിർദ്ദേശിക്കുന്നുണ്ട്. ഒരു അമുസ്ലിം തലവനെ അനുവദിക്കാൻ ഇത് നിർദ്ദേശിക്കുന്നുമുണ്ട്. കൂടാതെ സംസ്ഥാന വഖഫ് ബോർഡുകളിൽ കുറഞ്ഞത് 2 അമുസ്ലിം അംഗങ്ങളെയെങ്കിലും ഉണ്ടായിരിക്കാനുള്ള അധികാരം സംസ്ഥാന സർക്കാരിന് നൽകുന്നുണ്ട്. പഴയ നിയമത്തിൽ ജഡ്ജിന്റെ നേതൃത്വത്തിൽ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റും മുസ്ലിം നിയമ വിദഗ്ധനും ഉൾപ്പെട്ട ട്രൈബ്യൂണൽ വേണമെന്നാണ് വ്യവസ്ഥ. പുതിയ നിയമ ഭേദഗതി പ്രകാരം മുസ്ലിം നിയമ വിദഗ്ധനെ ഒഴിവാക്കിയിട്ടുണ്ട്. ജില്ലാ ജഡ്ജ് ചെയർമാനും സംസ്ഥാന സർക്കാരിലെ ജോയിന്റ് സെക്രട്ടറി തല ഉദ്യോഗസ്ഥനും ഉൾപ്പെട്ടതായിരിക്കും ട്രിബ്യൂണൽ.